ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Kannaa ninakaayi by Jasna Saleem എന്നുള്ള യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിയാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഒരു വർഷം നമ്മുടെ ജീവിതത്തിൽ നിന്ന് കടന്നു പോകാൻ വേണ്ടിയിട്ട്. എന്നെ ഏറ്റവും കൂടുതൽ കരയിപ്പിച്ചൊരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഈ ഇരുപത്തിനാലിൽ ഞാൻ കരഞ്ഞത് പോണം ഒരു പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഞാൻ കരഞ്ഞിട്ടുണ്ടാവൂല. അപ്പം ആ കരച്ചിലോടുകൂടെ എനിക്കൊരു കാര്യവും മനസ്സിലാക്കി തന്നിട്ടുണ്ട്. നമ്മൾ ജീവിതത്തിൽ ആരെയും ഒരിക്കലും കണ്ണടച്ച് വിശ്വസിക്കുകയും ചെയ്യരുത്. നമ്മുടെ കൂടെ പലരും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്ന ആൾക്കാർ ഉണ്ടാവുകയും ചെയ്യില്ല എന്നുള്ള ഒരു വലിയൊരു സത്യത്തെ എനിക്ക് മനസ്സിലാക്കി തന്നൊരു വർഷവും കൂടിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നെ ഇത്രയും കരയിപ്പിക്കാനുള്ള കാരണം ഞാൻ നിങ്ങൾക്കൂടി ഒന്ന് പങ്കുവെച്ച് തരാമെന്ന് കരുതി. കാരണം നിങ്ങളിൽ ആർക്കെങ്കിലും എൻ്റെ അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെ എൻ്റെ അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കും ഒരു പാഠമായിക്കോട്ടെ എന്ന് കരുതിയിട്ട് മാത്രമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് എന്നെ എന്നെ കരയിപ്പിക്കാനുള്ള കഥ ഞാൻ നിങ്ങളോടുകൂടി പറഞ്ഞു തരാമെന്ന് കരുതിയത്. ഈ കരച്ചിലൊക്കെ വരാൻ കാരണം രണ്ടായിരത്തി പതിനേഴാട്ടോ. രണ്ടായിരത്തി പതിനേഴിൽ ഞാനൊരു വ്യക്തിയെ പരിചയപ്പെട്ടതാണ് എൻ്റെ ജീവിതം ഇത്രത്തോളം കരയാൻ എനിക്ക് ദൈവം വിധിച്ചു തന്നത് എന്ന് തന്നെ പറയാം. അപ്പോൾ രണ്ടായിരത്തി പതിനേഴിൽ ഈ വ്യക്തിനെ ഞാൻ പരിചയപ്പെടുമ്പം ആദ്യം തന്നെ ഇയാൾ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് സർക്കിളിൽ തന്നെ പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, ആദ്യം ഇയാളൊരു ലേഡീൻ്റെ അടുത്താണ് പരിചയപ്പെടുന്നതെന്ന് വെച്ചാൽ ലേഡീനോട് പറയുന്നൊരു കാര്യം എന്താ വെച്ചാൽ, അയാൾക്ക് ഫീമെയിൽ ഹോർമോണാണ് കൂടുതൽ എന്ന് വെച്ചാൽ അയാളൊരു ട്രാൻസ്ജെൻഡറാണ് എന്നുള്ള രീതിയിലാണ് സംസാരിക്കുക. അതേപോലത്തെ നടത്തവും കാര്യങ്ങളൊക്കെ കേട്ടോ. ആളുടെ പേര് Sheneed, Roshan, S K, K R S അങ്ങനെ പല പേരിൽ അവ അയാൾ അറിയപ്പെട്ടിട്ടുണ്ട്. പല നാട്ടിൽ ചെല്ലുമ്പോൾ പല പേരില്ല. ഞങ്ങളുടെ അടുത്ത് വരുന്ന സമയത്ത് റോഷൻ എന്നായിരുന്നു പേര്. ഹിന്ദു മതസ്ഥനാണെന്നാണ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഇയാൾക്ക് ഫീമെയിൽ ഹോർമോണാണ് കൂടുതൽ എന്ന് പറഞ്ഞിട്ടാണ് ഇയാൾ സ്ത്രീകളെടുത്ത് പരിചയപ്പെടുക പെരുമാറുക. അപ്പോൾ നമുക്ക് സ്ത്രീകൾക്ക് അങ്ങനത്തെ ഒരു വ്യക്തിനെ കാണുമ്പോൾ സഹതാപവും കൂടെ നിർത്തിയാൽ നമ്മളോട് തോന്നിയാസം കളിക്കുകയില്ല എന്നുള്ളൊരു വിശ്വാസമാണല്ലോ. അതേപോലെ തന്നെ ഓർഫണാണ് അയാൾ. അയാളുടെ മാതാപിതാക്കൾ കുഞ്ഞിലേ അയാൾ ഇട്ടെറിഞ്ഞു പോയതാണ്. അപ്പോൾ ഇയാൾ ഏതോ രാമദാസമൂർത്തി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രൊഫസറുടെ കീഴിലാണ് പഠിച്ചത് എന്ന് പറഞ്ഞു. ഏത് എം ബി ബി എസ് പഠിച്ചത്. അപ്പോൾ പഠിക്കാൻ ഇയാളെടുത്ത് പൈസ ഇല്ലാത്തതുകൊണ്ട് പാർട്ട് ടൈം ജോബ് ചെയ്തിട്ട് പാർട്ട് ടൈം പഠിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് കോഴിക്കോട് ഏതോ ഒരു പീഡിയക്കൊലായിൽ പീടികയുടെ മുകളിൽ പണി നടക്കുന്ന പീടികയുടെ മോ മുകളിലായിട്ട് ഒരു സ്ഥലത്ത് ഇവർ ഇയാൾ റെൻറ്റിന് താമസിക്കുകയായി. അവിടെ താമസിച്ചിട്ടാണ് അയാൾ പഠിച്ചതെന്നൊക്കെയാണ് പറയപ്പെടുന്നത്, ഞങ്ങളടുത്ത് പറയപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇയാളടുത്ത് ഭക്ഷണം കഴിക്കാൻ പൈസയില്ല. അപ്പോൾ ഇയാളെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒരു പാക്കറ്റ് ബ്രെഡും നമ്മൾ മുറി കട്ട് ചെയ്യുന്ന റൊട്ടി ഉണ്ടല്ലോ, ഒരു പാക്കറ്റ് റൊട്ടിയും ഒരു കിലോ പഴവും മേടിക്കും പോലും. എന്നിട്ട് ഈ റൊട്ടി മൂന്ന് കഷ്ണങ്ങളാക്കി മാറ്റി അതേപോലെ ഒരു പഴവും ഒരു കഷ്ണം റൊട്ടിയും എടുത്ത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആക്കും, ഉച്ചക്ക് ഭക്ഷണം കഴിക്കും, രാത്രി ലഞ്ചായിട്ട് അല്ല ഡിന്നറായിട്ട് കഴിക്കും. അങ്ങനെ മൂന്ന് നേരം ഇയാൾ ഈ ബ്രെഡ് റൊട്ടിയും പഴവുമാണല്ലോ കഴിച്ചിരുന്നത്. കാരണം അത്രത്തോളം ചോറിന് കൊടുക്കാൻ പൈസ ഇല്ലാഞ്ഞിട്ട്. അങ്ങനെ ഇയാൾക്കൊരു വർക്ക് ചെയ്ത് കിട്ടിയ സമയത്ത്, പൈസ കിട്ടിയ സമയത്ത് ഇയാൾ ശരവണ ഭവനിൽ കയറിയിട്ട് ചോറ് തിന്നാൻ പോയോലും. അപ്പോൾ ആദ്യം ഇല കൊണ്ടുവന്ന് ഈ സൈഡൊക്കെ വിളമ്പി ഈ ചോറ് ഇങ്ങോട്ട് കണ്ടപ്പോഴേക്കും ഇയാളുടെ കൺട്രോള് തെറ്റി ചോറാട്ട് വാരി അങ്ങ് കഴിച്ചൂട്ട് എന്നൊക്കെ പറഞ്ഞപ്പം ഇത് ഞാനും രതീഷ് എന്ന് പറഞ്ഞൊരു സുഹൃത്തും പിന്നെ ഇത് രണ്ടാളൂടി ഇത് കേട്ടിരിക്കുക. രതീഷേട്ടൻ കുത്തിരുന്ന് ഇങ്ങനെ കരയുക. സത്യം പറയാ വെച്ചാൽ എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വന്നു പോയിട്ടുണ്ട് കേട്ടോ. പടച്ചോനെ, ഇത്രത്തോളം അനുഭവിച്ചൊരു വ്യക്തി ഞങ്ങളുടെ മുമ്പിൽ ഒരു ഡോക്ടറായിട്ട് നിൽക്കുക, ഇത്രത്തോളം അനുഭവിച്ചൊരു വ്യക്തി, ഇത്രത്തോളം ജീവിതത്തിൽ പാഠം പഠിച്ചൊരു വ്യക്തി പഠിച്ച് വലിയൊരു നിലയിലെത്തിയിട്ട് ആണ് ഇയാൾ നമ്മളടുത്ത് സംസാരിക്കുന്നത്. പ്രൗഡ്, നമ്മുടെ ഫ്രണ്ടിൻ്റെ കാര്യം ഓർത്തപ്പോൾ പ്രൗഡായിട്ട് തോന്നി. അതേപോലെ ഇയാളുടെ ഫാദർ ചെറുപ്പത്തിലെ കൈ തല്ലി പൊട്ടിച്ചിട്ടുണ്ട്. രണ്ട് കൈ അനങ്ങിയാൽ പറയും മൾട്ടിപ്പിൾ ഫാ എന്താ ഫ്ലാക്ചറോ അങ്ങനെ എന്തോ ഉണ്ട്. മറ്റേ രണ്ട് പൊട്ട് പൊട്ടിക്ക് പിന്നെ എൻ്റെ ഫാദർ തല്ലി ഒടിച്ചതാണെന്ന് പറഞ്ഞിട്ട് അയാളെ വാപ്പ തല്ലി ഒടിച്ചൊന്നുമല്ല, നാട്ടുകാർ തല്ലി ഒടിച്ചതാണ്. അതറിയോ? അതൊക്കെ പിന്നീടാട്ടോ അറിയപ്പെടുന്ന അറിഞ്ഞത്. അപ്പോൾ മാതാപിതാക്കളൊക്കെ ഗൾഫിലാണ്, ഇവർക്ക് ചെറുതിലേ ഇവനെ വേണ്ടാണ്ട് ഉപേക്ഷിച്ചു പോയതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അതും പറഞ്ഞു. അപ്പം ഇവന് ഈ ഫീമെയിൽ ഹോർമോണാണ് കൂടുതൽ എന്ന് പറയുമ്പം ഞങ്ങൾ ഞങ്ങളൊരു ഗ്യാങ് ഉണ്ട്. അപ്പം ഞങ്ങൾ ഈ ഗ്യാങ്ങിലുള്ള ലേഡീസ് ധന്യ ട്രിസ എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്, അതേപോലെ ഷീനേച്ചിയുണ്ട്, നിത്യ മേരി ഉണ്ട്. ഞങ്ങളിങ്ങനെ ഒരു ഗ്യാങ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഈ ഫീമെയിൽ ഹോർമോണാണ് ഇവന് കൂടുതൽ എന്ന് പറയുമ്പം ഞങ്ങൾക്ക് ഭയങ്കര സഹതാപമായിരുന്നു. അങ്ങനത്തെ ആൾക്കാർ സമൂഹത്തിൻ്റെ മുമ്പിൽ ഭയങ്കര മോശകരമായിട്ടുള്ള രീതിയിലാണല്ലോ അവർ ജീവിക്കപ്പെടുന്നത്. അപ്പം അതുകൊണ്ട് അവന് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത്, ചേർത്ത് നിർത്തണം എന്നുള്ളത് കൊണ്ട് ഞങ്ങളൊക്കെ ചേർത്ത് നിർത്തിയിട്ടേ ഉള്ളൂ കേട്ടോ അവനെ. അപ്പോൾ ഇവനെ അതേപോലെ പോലെ ഞങ്ങൾ ചേർത്ത് നിർത്തി. ഇവൻ നടക്കുന്നത് ഫീമെയിലിൻ്റെ ഒരു ഇതിലാണ്. ഇവന് ഡാൻസ് പഠിച്ചിട്ടുണ്ട് പറഞ്ഞ് കാല് കാണിച്ചു തരും. കാലൊക്കെ ഡാൻസ് പഠിച്ച ആൾക്കാരുടെ കാല് അങ്ങനത്തെ രീതികളാട്ടോ. അപ്പോൾ അത്രത്തോളം ഇവനെ വിശ്വസിച്ച് ഒരു കൂടപ്പിറപ്പിനെ പോലെ അല്ലെ ഒരു കൂട്ടുകാരനെ പോലെ കണ്ട് ഞങ്ങളെല്ലാവരും ട്രീറ്റ് ചെയ്തത് കൊണ്ടാണ് എൻ്റെ ജീവിതം ഇന്നിങ്ങനെയായിപ്പോയത്. അങ്ങനെയാണ് ഞാൻ ഒരാളാൽ പറ്റിക്കപ്പെടുന്നത്. ഇവനൊരു പാവപ്പെട്ട വീട്ടിലുള്ളതാണ്, അല്ലെ ആരുമില്ലാത്ത ഒരാളാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പം അതിനെക്കാട്ടിൽ ഏറ്റവും വലിയ രസം എന്താ വെച്ചാൽ, ഈ നമുക്കൊക്കെ ഈ ജ്യോതിഷത്തിലും കാര്യത്തിലൊക്കെ ഭയങ്കര വിശ്വാസവും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ ഈ ജ്യോതിഷ സംബന്ധമായിട്ട് ഇവൻ്റെ പ്രൊഫസർ രാമദാസമൂർത്തി, അതാട്ടോ എൻ്റെ പ്രൊഫസറെ പേര്. അപ്പോൾ ഈ പ്രൊഫസർ ഭയങ്കര സ്പെയിനിൽ കിടക്കുന്ന ആളാണല്ലോ. സ്പെയിനിൽ ഭയങ്കര ഇത് സിക്സ്ത് സെൻസും സെവൻത്ത് സെൻസും ഒക്കെ കിട്ടിയ ഒരു മനുഷ്യനാണ് രാമദാസമൂർത്തി എന്ന് പറയുന്ന ആ മഹത്വ വ്യക്തി. അപ്പോൾ എന്നിട്ട് നമ്മളെ കൊണ്ട് മെയിൽ ചെയ്യിപ്പിക്കും നമ്മുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ എനിക്ക് കൃഷ്ണനെ വരയ്ക്കുന്ന സമയത്തുണ്ടായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഞാനും മെയിൽ അയച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് പ്രൊഫസറുടെ ഒരു മെയിൽ തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊക്കെ ദൈവത്തിനെ വിളിച്ച് കാത്ത് നിന്നിട്ടുണ്ട്, ദൈവമേ ഒരു അതിന് മറുപടി എന്താവും എന്നുള്ള രീതിയിലൊക്കെ. അപ്പോൾ സംഭവം ഇവൻ തന്നെ രാമദാസമൂർത്തി. അപ്പോൾ ഇവന് മറ്റുള്ളവരുടെ കാര്യങ്ങൾ കൂടെ നിന്നിട്ട് അറിഞ്ഞിട്ട് നമ്മൾ ഈ മെയിൽ അയക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടില്ലായിരുന്നു, ഇങ്ങനത്തെ ഒരു വ്യക്തിനെ ഇവന് സ്വയം ഉണ്ടാക്കിയെടുത്തതാണ്. അവൻ തന്നെ സ്ക്രീനിൽ അങ്ങനെ ഒരു വ്യക്തിനെ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പം എന്നിട്ട് നമ്മൾ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ മറുപടി നമ്മളോട് തന്നെ ചോദിച്ചിട്ട് ഉള്ള മറുപടിയായിട്ട് അവൻ തന്നെ അയക്കുന്നതാണ്. അവൻ തന്നെയാണ് രാമദാസമൂർത്തി. പക്ഷേ പലരും പല സുഹൃത്തുക്കളും അവർക്ക് അബദ്ധം പറ്റിപ്പോയത് അവരുടെ ജീവിതത്തിൽ പേഴ്സണലായിട്ട് അവർക്ക് അവർക്ക് മാത്രം അറിയുന്ന അല്ലെ ഒന്ന് രണ്ട് പേർക്ക് അറിയാവുന്ന കാര്യങ്ങൾ മാത്രം തുറന്ന് പറഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് പലർക്കും ഇവൻ്റെ നേരെ സംസാരിക്കാനുള്ള ഒരു അവസരം നിഷേധിക്കപ്പെട്ടു പോയി. കാരണം വാ മുട്ടിച്ചാണ് ഇവന്, നിങ്ങളുടെ സത്യ വിവരങ്ങളൊക്കെ പുറത്ത് വിടുമല്ലോ എന്നുള്ള രീതിയിൽ വാ വാ മുട്ടിച്ചാഞ്ഞ് പലരുടേതും പലരെയും ഇവൻ ലോക്കാക്കിയിട്ടുണ്ട്. അപ്പം ഇവന് ഒറ്റപ്പെട്ട് നിൽക്കുന്ന സ്ത്രീകളെയാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അപ്പം ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും സ്ത്രീക്ക് ഇവനാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ തുറന്ന് പറയാൻ തയ്യാറാണെങ്കിൽ ഞാനത് ടെലികാസ്റ്റ് ചെയ്യാൻ തയ്യാറാട്ടോ. കാരണം ഞാൻ കേട്ടിടത്തോളം ഇവന് പണ്ടൊരിക്കൽ എൻ്റെ അടുത്ത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു നിമ്മി എന്ന് പറഞ്ഞിട്ടുള്ള ബാംഗ്ലൂരുള്ളൊരു മോഡലാണെന്ന് പറഞ്ഞിട്ട്. പിന്നീടാണ് കേട്ടത് ഈ നിമ്മിയുടെ ഭർത്താവ് വന്ന് തല്ലി പണിയാക്കി ചത്തെന്ന് കരുതിയിട്ട് പിന്നെ കടലിൽ ഇട്ടേച്ച് പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു പോലും. അപ്പോൾ ഇപ്പം കേൾക്കുന്നത് എന്തോ ആൾക്കെന്തോ ആ അപകടം പറ്റിയിട്ടോ എന്തോ കിടക്കുകയാണെന്നാണ് കേട്ടത്. എന്ത് തന്നെ ആയാലും ദൈവത്തിനോട് അത് കേട്ടപ്പം ഒരു നന്ദി ഞാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാര്യം എന്താ വെച്ചാൽ എന്നും എല്ലാവരും രാജാക്കന്മാരായിട്ട് വായൂല, ഇല്ലേ? എന്നെ ഈ അവസ്ഥയെ തെറ്റോളം എത്തിച്ചത് അവനാണ്. അപ്പം ദൈവം ഒരു ദിവസം അവന് പണി കൊടുക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഇവന് പിന്നെ ചെല്ലേണ്ട ഒന്ന് രണ്ട് കേസുകളുണ്ട്. അതിലൊക്കെ ഇവന് കൊടുത്തിരിക്കുന്നത് ഇവനെന്തോ സർജറി ആയിട്ട് കിടക്കുകയാണ്. എന്ത് സർജറി ആയാലും പടച്ചോനെ അത് വലിയ കാര്യമായിട്ടുണ്ടാവണേ എന്നുള്ളൊരു പ്രാർത്ഥന. എവിടെ പോയാലും അവന് പണ്ടാരടങ്ങി പോകണേ എന്നുള്ളൊരു പ്രാർത്ഥനയുണ്ട്. കാരണം അവന് കിട്ടും, എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ ഇത്രയും കാലം പതിനൊന്ന് പന്ത്രണ്ട് വർഷമായി ഞാൻ കണ്ണനെ വരയ്ക്കുന്നത്. ആ കണ്ണനിലൊരു സത്യമുണ്ട്. കാരണം ഞാൻ ഗുരുവായൂർ പോകുന്ന ഓരോ നിമിഷവും ഞാൻ കണ്ണ് തള്ളി പോവാറുണ്ട് അവിടെ കാണുന്ന ജനങ്ങളെ കണ്ടിട്ട്. അത്രത്തോളം മനുഷ്യർ വിശ്വസിച്ച് അവിടെ ചെല്ലണമെന്നുണ്ട്. ആ ഒരു വ്യക്തിക്ക് എത്ര വലിയ പവർ ഉണ്ടാവും, ഇല്ലേ? ആ ഒരു പവർ ഉള്ള ഒരു മനുഷ്യ, ആ മനുഷ്യനെന്ന് പറയരുത്, ആ ഒരു ആ ഒരു ദൈവത്തെ ഈ പന്ത്രണ്ട് പതിമൂന്ന് വർഷമായി ഞാൻ വരയ്ക്കുന്നു. ആയിരത്തിന് പുറത്ത് ഫോട്ടോസ് ഞാൻ വരച്ചു. ഇതാ ഈ ഒരു കൈ കൊണ്ടാണ് ഞാൻ വരച്ചത്. അത്രത്തോളം വരച്ച് എന്നെ ഉപദ്രവിച്ച ഒരാളെ കണ്ണൻ വെറുതെ വിടുമെന്ന് എനിക്ക് ഒരു വിശ്വാസമില്ല. കാരണം നാല് അസല് പണി കൊടുക്കും. കണ്ണന് ഏതെങ്കിലും രൂപത്തിൽ വന്നിട്ട് പണി കൊടുക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കേട്ടിടത്തോളം അവന് നല്ലോണം എന്തോ ആരോടോ കിട്ടിയിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഏടുന്നാ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ഇവനെ ഏറ്റവും വലിയ രസം, ഇവൻ്റെ നാട്ടിൽ പോയിട്ട് ഇവനെക്കുറിച്ച് അന്വേഷിച്ചാൽ പോലും ഒരു മനുഷ്യ കുഞ്ഞിന് പോലും ഇവനെക്കുറിച്ച് അറിയില്ല. അതിനെക്കാട്ടിലുപരി എനിക്ക് ഈ ഒരു വിഷയമൊക്കെ വന്ന സമയത്ത് ഞാൻ ഇവൻ്റെ തള്ള എന്ന് പറയുന്ന നദീറ എന്ന് പറയുന്നൊരു സ്ത്രീ ഉണ്ട്, തള്ളയാണ് പോലും. അപ്പോൾ ആ സ്ത്രീയെ പോയി കണ്ടിട്ടുണ്ടായിരുന്നേ. കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് സഹകരണ ബാങ്കിലാണ് ഈ സ്ത്രീ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് ഈ സ്ത്രീനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ട സമയത്ത് ഈ സ്ത്രീ പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയോ? രാത്രി രണ്ട് മണിക്ക് എഴുന്നേറ്റ് ഞാൻ വരുമ്പോലും പിന്നെ ചോറ് വേണമെന്ന് പറഞ്ഞിട്ട്, എന്നിട്ട് ചെമ്മീനൊക്കെ പൊളിപ്പിച്ച് പൊരിപ്പിച്ച് ചോറ് കൊടുക്കുമല്ലേ. ആ സ്ത്രീയുടെ മുഖത്ത് തല്ലിയിട്ടുണ്ടോല്ലേ ഇവന്. അതേപോലെ ഈ സ്ത്രീ രാവിലെ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് അയൺ ചെയ്ത് വെക്കുന്ന സാരിയുടെ ബ്ലൗസ് എടുത്ത് ഇവൻ ഒളിപ്പിച്ച് വെക്കുക, ചെരുപ്പിൻ്റെ വാറ് പൊട്ടിച്ചിടുക. അപ്പോൾ അങ്ങനത്തെ സ്വഭാവങ്ങളൊക്കെ ഇവനുണ്ട്. ഇവന് പിന്നെ ഏടോ എറണാകുളത്തെങ്ങാനോ ഏടോ വർക്ക് ചെയ്ത് എന്തോ എന്തിനോ പഠിക്കാനോ വർക്ക് ചെയ്തോ എന്തിനോ പോയെടുത്ത് ആടെ ആരോടോ ദേഷ്യം പിടിക്കുന്ന സമയത്ത് ചെരുപ്പിൻ്റെ വാറ് പൊട്ടിച്ചാലാണോ അല്ലേ. ഈ സ്ത്രീയൊക്കെ ഒരു ചെരുപ്പ് വാങ്ങിയിട്ട് അളമാറിയിൽ ഇവൻ കാണാണ്ട് പൂട്ടി വെക്കലാണോ അല്ലേ. കാരണം രാവിലെയൊക്കെ ചിലപ്പോൾ ചെരുപ്പുണ്ടാവില്ല, അങ്ങനത്തെ ഒരു സൈക്കോപാത്താണ്. അപ്പോൾ ആ ഇവനെ പരിചയമുള്ള ആ നല്ല കാലഘട്ടങ്ങളിൽ ഞാൻ ഇവൻ്റെ കൂടെയുള്ള ഫോട്ടോ എഫ് ബിൻ്റെ അകത്ത് പോസ്റ്റ് ചെയ്ത സമയത്ത് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഒരു അഞ്ഞൂറ് ഷെയറെങ്കിലും പോയിട്ടുണ്ട്. അപ്പോൾ അത് അത്രത്തോളം ഇവൻ ആരോ അറിയുന്നുണ്ട്, അവൻ എവിടേക്കോ എന്തൊക്കെയോ ആർക്കൊക്കെയോ പണി കൊടുത്ത ഒരു വ്യക്തിയാണ്.
അപ്പോൾ ഇവനെക്കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും ഡീറ്റെയിൽ അറിയാമെങ്കിൽ നിങ്ങളൊന്ന് എനിക്കൊന്ന് കമൻറ്റ് ചെയ്തിടണേ. അത്രത്തോളം മഹത് വ്യക്തിയാണ്. അതേപോലെ ഒരു പയ്യന്റെ കയ്യിൽ നിന്ന് പത്ത് ലക്ഷം രൂപ ഒരു ജോലിയും പിന്നെ ഒരു സർട്ടിഫിക്കറ്റും കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് തട്ടിയെടുത്ത മഹത് വ്യക്തിയാണ്. അന്നത്തെ കാലത്തൊക്കെ നമ്മുടെ അവനവന്റെ പേരിലാണല്ലോ സിം ഉണ്ടാവുക. ഇവനോട് I D proof വാങ്ങിയിട്ട് ഇവന്റെ പേരിൽ തന്നെ സിം എടുത്ത് ഇവന്റെ നമ്പറിൽ നിന്ന് അവനെ കോണ്ടാക്ട് ചെയ്ത് ഒരു തെളിവും ഇല്ലാത്ത രീതിയിൽ, അത്രത്തോളം നമ്മൾ തമിഴ് സിനിമയിലൊക്കെ കാണുന്ന സൈക്കോ പാത്തില്ലേ, അങ്ങനത്തെ ഒരു സൈക്കോ പാത്തൻ കാരണമാണ് ഞാൻ അത്രത്തോളം കരഞ്ഞത്. എന്റെ ജീവിതം അങ്ങനത്തോളം ആയിത്തീർന്നത്. അതൊന്നും സമൂഹം അറി അറിഞ്ഞിട്ടില്ല. പക്ഷേ എനിക്ക് വിശ്വാസമുണ്ട് ഇതൊക്കെ ഒരു നാൾ മറനീക്കി പുറത്ത് വരും. കാരണം പലരുടെയും ജീവിതം ഇവൻ നശിപ്പിച്ചിട്ടുണ്ട്, പലരുടെയും ജീവിതം ഇവൻ നശിപ്പിച്ചിട്ടുണ്ട്. ഇവന്റെ ഒരു ഉമ്മയുടെ സുഹൃത്തിന്റെ മകൾ മാനസിക രോഗം വരെ ആയിട്ട് ഹോസ്പിറ്റലിൽ നിന്നിട്ടുണ്ട്. കാരണം ഇവർ പത്താം ക്ലാസ്സോ പ്ലസ് ടു എങ്ങാൻ പഠിക്കുന്ന എല്ലാവരും കൂടിയും ഒരു കൂട്ടായ്മ ഒത്തുകൂടി പോലും. അങ്ങനെ ഈ ഉമ്മാന്റെ കൂട്ടുകാരിയുടെ മകളെ ഇവൻ പരിചയപ്പെട്ടു, ഇവരിഷ്ടത്തിലായി, ഇവർ ഫിസിക്കൽ റിലേഷനിൽ ഏർപ്പെട്ടു. ഇവൻ ആ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് വെച്ചു. ഇവനത് വെച്ച് ഭീഷണിപ്പെടുത്തി കുട്ടിയുടെ മാനസിക നില തെറ്റി കുട്ടി മെൻ്റൽ ഹോസ്പിറ്റലിലൊക്കെ ആയി. അങ്ങനെ ഇപ്പം റിക്കവറായി വേറൊരു ലൈഫായിട്ട് ആ കുട്ടി മുമ്പോട്ട് പോവുകയാണ്. അതുകൊണ്ട് ആ കുട്ടി ഒരു കാര്യത്തിനും ഒരു ലൈഫ് വേറെ കിട്ടിയത് കൊണ്ട് ഒരു പരാതിക്കും കാര്യത്തിനൊന്നും കൊടുക്കാൻ പോകാതെ നിന്നതാണ്. അങ്ങനെ പലരുടെയും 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 ജീവിതം നശിപ്പിച്ചൊരു മഹത് വ്യക്തിയാണ് അവന്. അവന് വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയ എന്നെ ദിന എന്താ പറയുക അപരാധിയാക്കി, അവനെ നിരപരാധിയാക്കി ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. അതിലൊന്നും എനിക്ക് വിഷയമില്ല. കാരണം ഒരു കാലത്ത് ഇതൊക്കെ സത്യം തെളിഞ്ഞു വരും. ഞാൻ ഇങ്ങനെ ഒരാളുടെ പേരിൽ പരാതിപ്പെട്ടു എന്ന് പറഞ്ഞപ്പം എല്ലാവരും എന്നെ ഹണി ട്രാപ്പുകാരിയാക്കി മാറ്റിയപ്പം ജസ്റ്റ് തിരിച്ചൊരു ഒറ്റ എന്ത് അവന് എങ്ങനെയാണെന്നൊന്ന് ഒരു ഒരു നിമിഷം അന്വേഷിച്ചിട്ടുണ്ടായിരുന്നേ, അവനൊരു നിരപരാധിയാണോ എന്നറിയാൻ അവനെക്കുറിച്ച് ഒരു നിമിഷം അന്വേഷിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ എല്ലാവർക്കും ആ സത്യാവസ്ഥ മനസ്സിലാവുമായിരുന്നു. പല സ്റ്റേഷനുകളിൽ ഇവന്റെ പേരിൽ പിന്നെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം വാറണ്ടായി കിടക്കുകയാണ്. അത്രത്തോളമുള്ളൊരു വ്യക്തി കാരണം ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. ഞാൻ കരഞ്ഞതിലും ഞാൻ മരണത്തിന് കീഴടങ്ങാൻ ശ്രമിച്ചതിലൊക്കെ ദൈവം തീർച്ചയായിട്ടും അവന് പണി കൊടുക്കുമെന്ന് എനിക്ക് നൂറല്ല നൂറ്റിപ്പത്ത് ശതമാനം ഉറപ്പുണ്ട്. അവന് കിട്ടണം, കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം. അവൻ എന്റെ കണ്ണിന്റെ മുമ്പിൽ വെച്ച് നരകിക്കുന്നത് എനിക്ക് കാണണം. പുഴുവായിരിക്കും അവന്, ആ ഉറപ്പാണ് എനിക്ക്.
അപ്പോൾ ആ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട് നിങ്ങളൊക്കെ എൻ്റെ കൂടെ പ്രാർത്ഥനയോടുകൂടെ നിൽക്കണം. ആ ഒരു ദിവസം വന്നാൽ എന്തായാലും ഞാൻ നിങ്ങളെ അറിയിക്കും. അപ്പോൾ ഏതായാലും ഇപ്പം എന്തോ സർജറി ആയിട്ട് കിടക്കുകയാണെന്നാണ് ഇത് നമുക്ക് കിട്ടിയ ന്യൂസ് എന്ന് വെച്ചാൽ, ഇവൻ കോടതിയിൽ ഹാജരാവാത്തതുകൊണ്ട് കോടതിയിൽ കൊടുത്ത കാര്യം കേട്ടോ. എന്ത് സർജറി ആയാലും നട്ടെല്ലെങ്കിലും പൊട്ടിക്കിടക്കണേ കർത്താവേ എന്നുള്ള പ്രാർത്ഥനയാണ്. ഏതായാലും അത്രത്തോളം കിടന്ന് നരകിക്കുക, എന്നും എല്ലാ കാലവും രാജാവാവില്ല ഒരാൾ എന്ന് എന്നോടൊരാൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവന് തീർച്ചയായിട്ടും പടച്ചോൻ പണി കൊടുക്കും. പടച്ചോനും കണ്ണനും കർത്താവും ഒക്കെ കൊടുക്കും അവന്. ആ ഒരു വിശ്വാസത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്തുകൊണ്ടാണ് എന്നെ ഇത്രയും കരയിപ്പിച്ചതെന്നുള്ളത് നിങ്ങളുടെ അടുത്തേക്ക് കൂടി ഒന്ന് പങ്കുവെക്കാമെന്ന് കരുതി. ഈ ഒരു വ്യക്തിയെ വിശ്വസിച്ചതിൻ്റെ പേരിലാണ് ഞാൻ ഇത്രത്തോളം കരഞ്ഞത്, ഇത്രത്തോളം അനുഭവിച്ചത്. ഏറ്റവും വലിയ രസം എന്ന് വെച്ചാൽ ആ ഒരു കാലഘട്ടത്തിൽ തന്നെ എന്നെക്കുറിച്ച് നെഗറ്റീവായിട്ട് പോസ്റ്റ് ഈ ഇതിൽ എഫ് ബിയിലൊക്കെ ഇടുകയായിരുന്നേ. എന്നിട്ട് ഇപ്പുറത്ത് നിന്നിട്ട് എന്നെ വിളിച്ച് സമാധാനിപ്പിക്കുകയായിരുന്നു. അത്രത്തോളം ഭയങ്കര മോട്ടിവേഷൻ ക്ലാസ്. അയാൾ പറയുന്നത് കേട്ടാൽ എല്ലാവരും വിശ്വസിച്ച് പോകും. അത്രത്തോളം സത്യസന്ധമായിട്ട് പറയുന്ന രീതിയിലാണ് സംസാരിക്കുക. ആ ഒരു വാക്കുകൾ ആരും തള്ളിക്കളയില്ല. പക്ഷേ കാലക്രമേണ അവർക്ക് മനസ്സിലാവുള്ളൂ അവർ അവൻ പറയുന്നതൊക്കെ കള്ളത്തരമായിരുന്നു എന്നുള്ളത്. അപ്പം ഇങ്ങനത്തെ ഒരു വ്യക്തിനെ ഞാൻ ജീവിതത്തിൽ വിശ്വസിച്ച് പോയതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് ഞാൻ ഒരുപാട് കരഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് ഞാൻ ഉണ്ടാവൂല എന്ന് പ്രതീക്ഷിച്ചൊരു വ്യക്തിയാണ് ഞാൻ. ആ വ്യക്തിയുടെ പേരൊരിക്കൽ കൂടി ഞാൻ പറഞ്ഞുതരാം. Roshan Shaneed, K R S S K, അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്നു. Capital vision twenty four seven എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്കൊന്ന് അടിച്ച് നോക്കിയാൽ ആ മഹത് വ്യക്തിനെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ആ വ്യക്തിയുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഇതാണ്. അതുകൊണ്ടാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്നെ കരയിപ്പിച്ചത്. അപ്പോൾ അതാണ് കാര്യം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അവൻ ചത്തു എന്നുള്ള നല്ല വാർത്ത കേൾക്കാൻ വേണ്ടി പ്രാർത്ഥനയോടുകൂടെ കാത്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും സത്യാവസ്ഥ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം.